ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നെൻ്റെ അഡീനിയം ചെടികളെ കാണിക്കുന്നത്, ഇത് നടുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ചെടി നട്ട് കാണിക്കാം കേട്ടോ. നമുക്കതിനായിട്ട് പോകാം, മുന്നേ ചെയ്യാൻ ഇത് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. ഓക്കെ, ബായോ.
എൻ്റെ അഡിനിയം ചെടിയിലെ പൂക്കൾ നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ പൂക്കൾ നിറയാൻ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇതൊരു പ്ലാന്റാണ്, ഞാൻ പിടിപ്പിച്ച് തൈ പിടിപ്പിച്ചതാണ്. പിന്നെ ഇവിടെ നിന്ന് മുറിക്കുക. നല്ല മൂർച്ചയുള്ള ബ്ലേഡോ ഇതുപോലത്തെ കത്തിയോ നമുക്ക് എടുക്കാതെ ഈ വരുന്ന വെള്ളം നമുക്ക് തൂത്ത് കളയാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ ഇളക്കിയെടുക്കാം. മണല, ഞാൻ മണലിട്ടിട്ടാണ് വെച്ച് വെച്ചിരുന്നത്. കോഡക്സിൽ അഴുക്ക് വരട്ടെ, ചെറിയ വേരൊക്കെ ഇങ്ങനെ മുറിച്ച് കളഞ്ഞാൽ മുടിവ് പറ്റിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി തേച്ചാൽ മതി. വേനൽക്കാലത്ത് മാറ്റി വെച്ചാൽ അങ്ങനെ ചെയ്യൊന്നുമില്ല കേട്ടോ. നമുക്കൊരു ചട്ടി എടുക്കാം. ചട്ടിക്കകത്ത് ഇതുപോലത്തെ കല്ലില്ലേ, ഒരു മണ്ണിനകത്ത് നിന്ന് കിട്ടുന്ന കല്ല്, കല്ലിങ്ങനെ പൊത്തിനകത്ത് മണ്ണ് നിറഞ്ഞ് അടിഞ്ഞു പോകാൻ, വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുക. ഇത് നമുക്ക് അതിനകത്തോട്ട് ഇങ്ങനെ മാറ്റി വെക്കാം.
കുറച്ച് എംസാൻഡ് എംസാൻഡ് അല്ലെങ്കിൽ മണൽ ഇതിടാം. ജൈവവളമാണ് നമ്മുടെ ഈ കമ്പോസ്റ്റ്. കരിയിലയും വേസ്റ്റ് എല്ലാം കൂടിയിട്ട് ദ്രവിച്ച കമ്പോസ്റ്റാണ്. അഡീനിയം ചെടിക്ക് ഏറ്റവും നല്ല വളം ഇതാണ് നമ്മുടെ മുട്ടത്തോട്. മുട്ടത്തോട് കൂടി നട്ടിട്ട് നല്ല വളമാണ് കേട്ടോ. നല്ലോണം പൂക്കളുണ്ടാകാൻ ഞാനിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ, ഒരുപാടുണ്ട് ഇങ്ങനെ. നമുക്ക് ചാണകപ്പൊടി കൂടി, ചാണകപ്പൊടി കുറച്ച് മതി. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കല്ലെല്ലാം നമുക്കിതിനകത്തോണ്ട് മാറ്റി വെക്കാം. മുട്ടത്തോട് നമ്മുടെ ആവശ്യത്തെ ആവശ്യാനുസരണം ഇട്ടാൽ മതി കേട്ടോ. ഇത്ര ഇടണമെന്നൊന്നും ഇല്ല, ഞാനിപ്പോൾ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇട്ടതാണ്. വേറെ രണ്ട് ചട്ടിയും കൂടി ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് കുറച്ച് സാധാ മണ്ണും കൂടി ഇടാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം.
പിന്നെ നമുക്ക് ഇത് നട്ട് കഴിഞ്ഞ് ഇത് വേരെല്ലാം നല്ല സെറ്റായി കഴിയുമ്പോൾ മുള വന്ന് തുടങ്ങുമ്പം മറ്റ് പിന്നെ പിണ്ണാക്കും ചാണകവും കൂടെ പുളിപ്പിച്ച്, കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ പുളിപ്പിച്ച് രണ്ടാഴ്ച കൂടുമ്പം ഒഴിച്ചു കൊടുത്താൽ നല്ലതാ കേട്ടോ. നേർപ്പിച്ചൊഴിച്ചു കൊടുക്കണം, നല്ലോണം പൂവുണ്ടാവും. നമുക്ക് ചട്ടിയിലോട്ട് ഇത് ആദ്യം നമ്മൾ എടുത്തു വെച്ചത് വെക്കാം. ഇത് ഞാൻ ടൈ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിങ്ങനെ വലുതായി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. നല്ല രസമാണ് കാണാൻ. നമുക്കിഷ്ടമുള്ള ആകൃതിയിലെല്ലാം നമുക്ക് ഈ ബോൺസായി പോലെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത്രയും മതി, നന്നായി. രണ്ടെണ്ണം കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടേ. അതിന് ഇതുപോലെ തന്നെ കല്ലിട്ട് കൊടുക്കുക. ആ കുറച്ച് കല്ല് മതി, മണൽ ചേർന്നോണ്ടേ വെള്ളം കെട്ടി നിൽക്കൊന്നുമില്ല. രണ്ടാമത്തെ ചെടിയാണേ. ഇത്ര മതി കേട്ടോ. രണ്ട് ചെടി നമ്മൾ നട്ടു കഴിഞ്ഞു. ഇരിക്കട്ടെ. ഇനി മൂന്നാമത്തെ ചെടി. നമുക്കതിനകത്ത് കല്ല് ഓട് ഓടും കഷ്ണമൊക്കെ ഇതിനകത്തിട്ട് പറക്കിയിടാവേ.
ഇതിൻ്റെ കമ്പൊക്കെ വെട്ടി മഞ്ഞളൊക്കെ തേച്ച് വെച്ചേക്കുന്നതാണേ. മൂന്ന് ചെടി നമ്മൾ പ്ലാന്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നട്ടു കഴിഞ്ഞു. നമുക്ക് ഇതിൻ്റെ ഈ സൈഡിലത്തെ വേരുകളെല്ലാം ഒന്ന് മുറിച്ച് കളയാവേ. ഈ മുറിവേലൊന്നും പിന്നെ വെള്ളം വീഴരുത് കേട്ടോ. വെള്ളം വീണാൽ പിന്നെ ചീഞ്ഞു പോകും. സാഫാണേലും മതി ഇങ്ങനെ മഞ്ഞളിന് പകരം. അങ്ങനെ നമ്മുടെ ചെടികളെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. ആ മണ്ണ് നനയാൻ മാത്രം. ഇനി നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല വെയിൽ വേണം. വെയിലാണ് ഇതിൻ്റെ പൂ ഉണ്ടാകുന്നതിൻ്റെ സീക്രട്ട്. അതുപോലെ തന്നെ വളവും ഇത്ര കൊടുത്താൽ മുട്ടത്തോട് മസ്റ്റാ. അപ്പം ബൈ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.